ഡൽഹിയിൽ നിന്ന് ബസ്സും കയറി നേരെ മണാലിയിലെത്തി.
ഗെയ്സ്, മണാലി എത്തിയിരിക്കുകയാണ് ഗെയ്സ്. നല്ല തണുപ്പാണ്, ഒരു രക്ഷയില്ല.
അവിടുന്ന് ഞങ്ങൾ നേരെ റൂമിലേക്ക് വന്നു. ഒന്ന് ഫ്രഷ് അപ്പ് ഒക്കെ ആയതിനു ശേഷം പുറത്തേക്ക് ഇറങ്ങി.
നമ്മൾ ഓൾഡ് മണാലിയിലാണുള്ളത്. ഇവിടുത്തെ ലോക്കൽസിന്റെ വീടാണിത്. മരത്തിലും പിന്നെ ഈ ചെങ്കല്ലുണ്ടെല്ലാം കെട്ടിയ വീട്. നൈസ് വീട് അല്ലേ? ഈ ഇലയില്ലാത്തൊരു വൃത്തിയില്ലാത്ത മരം കണ്ടില്ല? കണ്ടാൽ നമ്മളെന്ന് വിചാരിക്കുക ആപ്പിൾ മരം അത്. ഇപ്പൊ ആപ്പിളിന്റെ സീസൺ അല്ല. സീസൺ അല്ലാത്തതുകൊണ്ട് അതിന്റെ ഇലയെല്ലാം കൊഴിഞ്ഞിട്ടാണ്. ഇവിടെ ഓൾഡ് മണാലിയുള്ള ഒരു ടെമ്പിളാണ്, മനു ടെമ്പിൾ എന്ന് പറയും. പഴയ വീടും അമ്പലമല്ലോ ഫുള്ള് മരത്തിലാണ് കേട്ടോ പണിഞ്ഞല്ലോ.
केरला से ना?
ആ, കേരള.
भाषा लग रही।
അതിൽ ടേസ്റ്റ് ചെയ്യാൻ പോവാണ്. ഇത് ഉണക്കിയ ആപ്പിളാണ്.
സംഭവം നമ്മൾ ഉണക്ക മാങ്ങക്ക് പുളിയില്ല, എങ്ങനെ ഉണ്ടാവും?
डिश है।
ലോക്കൽ ഡിഷാണ് സിഡു സിഡു.
अपने सिड्डू घी और चटनी के साथ है, आपको परोसेंगे फिर, है ना?
ഇത് മണാലിയിലെ ഫേമസ് ആയിട്ടുള്ളൊരു ഡിഷ്. അതിന്റെ പേര് സിദ്ധു. നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
നല്ല സുഖമാണ്. ഇതിന്റെ ഉള്ളിൽ നമ്മളെ തേങ്ങ അരച്ച ചമ്മന്തി പോലത്തെ എന്തുകൊണ്ട് ചോന്ന ചട്നി കുത്തിയിട്ട് തിന്നു.
സൂപ്പറാ.
അടിപൊളിയാ. വേണ്ട, പൊരേന്റെ മേലെ കല്ലെല്ലാം അടുക്കി വെച്ചിട്ടുള്ളത്. നമ്മളോടല്ലേ വെക്കുന്ന, ഇവര് കല്ലാ വെക്കുന്നത് കണ്ടാ. ഇപ്പൊ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഓൾഡ് മണാലി സ്ട്രീറ്റ് ആണ്. ഒരു ഒതന്റിക് ആയിട്ടുള്ള ഷോപ്പുകളും കാര്യങ്ങളൊക്കെ. ഇവിടെ അധികം വിറ്റുകൊണ്ടിരിക്കുന്ന വെച്ചാല് ഇന്റർവേസും ഡ്രീം ക്യാച്ചറും അങ്ങനത്തെ കുറച്ച് സാധനം. ആ, ഇത് കുഴപ്പമില്ലല്ലോ.
ദേ ഇക്കാണുന്നെല്ലാം വീടുകളാണല്ലോ. ഇതിന്റെ ഉള്ളിലെല്ലാം ആൾക്കാർ താമസിക്കുന്നുണ്ട്. പശുവിനെല്ലാം അതിന്റെ മുന്നേ തന്നെ വളർത്തുന്നുണ്ട്. അതിന്റെ പുല്ലുണ്ട്.
ഹഡിംബ ടെമ്പിളിലേക്ക് കയറി പോവാന്നേ. പിന്നെ ഞാൻ ഏറ്റണ്ടടാ, ഇവക്ക് മൈലേജ് ഇല്ല. കണ്ടാ, കിടക്കുന്നു കിടക്കുന്നു. അടിപൊളി വഴിയാന്നേ. എന്താ അടിപൊളി, എന്താ അടിപൊളി. അയ്യയ്യേ, ഇത്രയാള്. അയ്യേ, ഇവിടെ ആന്റിമാരുള്ള മറ്റേ ക്രോഷ്യേന്റെ പരിപാടിയാണ്. ക്രോഷ്യൻ. Hi, nice work. ഇത് ഉണക്കാപ്പിൾ എല്ലാവരും ഒരു വെട്ടിയിൽ വെച്ചിട്ടുണ്ടാവും. പീസ്ഫുൾ ഏരിയ ആണ്. ഇതാ ഇവിടുത്തെ അമ്മായിമാരെല്ലാം ചൂട് കായി. ഇവിടെ കുതിരയില്ല, അതിന് പകരം ഇതാ രോമമുള്ള മൂരി. മൂരിന്റെ പുറത്തെല്ലാവരും ഇങ്ങനെ പോവാ, കണ്ടാ.
എവിടെയാ പോകുന്നത് എനിക്കൊരു ഐഡിയ ഇല്ല. എത്ര നേരമായി എന്നാ കാര്യം കയറി കയറി ഞാൻ ക്ഷീണിച്ചു.
ഇതിന്റെ എഞ്ചിൻ പോക്കാ, മൈലേജ് ഇല്ല, മൈലേജ് ഇല്ല.
ഏതോ ഒരു അമ്പലത്തിലാക്കാൻ തോന്നുന്നല്ലേ?
ഹഡിംബ ടെമ്പിൾ.
ഞാൻ ഈ മാത്രം
വരുന്നേരം പറയുമ്പോ കാട പോവാ, ഇവിടെ പോവാ എന്ന് പറയും. എന്റെ ഇങ്ങനെ എത്തിയാ കുടി, എനക്ക് മുട്ട് തരാ, എനക്ക് കാല് തന്നെ.
അങ്ങനെ ഇയാള് ടെമ്പിളിലെത്തി.
മൊത്തം മഞ്ഞായിട്ട് മൂടും. അപ്പൊ നല്ല രസം.
അതിലിതാ മണാലിയിലെ ലോക്കൽസ് ആവാൻ പോ.
ഞാൻ ഇതാ കാടൊക്കെ പരടുന്ന
മുടുക്കനായി.
ഇത് കൊണ്ടുവന്നിരുവാ. മേരെ കോ ചെയിൻ നഹീ है दीदी, ചെയിൻ നഹീ है മേരെ കോ ചെയിൻ നഹീ है. എടാ, ഇനി ഇവലോട് കൂടിക്കോ, ഇനി ഇവലോട്ട് തന്നെ ഉണ്ട് റെഡിക്ക്. ഇപ്പോൾ ഉള്ളത് വൻ വിഹാർ ഫോറസ്റ്റ്. നൈസാണ്. ചെറിയൊരു ഈവനിങ് വാക്കിൽ പോകാൻ പറ്റിയൊരു സ്ഥലം. വലിയ പൈൻ മരങ്ങൾ.
നെക്സ്റ്റ് ഞങ്ങൾ പോയത് ഒരു ഫുഡ് സ്ട്രീറ്റിലാണ്. ഇവിടെ വെറൈറ്റി ഒരുപാട് ഫുഡുകളുണ്ട് എന്ന് കേട്ടു. എല്ലാം ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ച്. ഇത് കാണുന്ന എല്ലാം സ്വീറ്റ് ഐറ്റംസുകളാണ്. ഇതിൽ ഞങ്ങൾ രണ്ട് മൂന്നെണ്ണം ട്രൈ ചെയ്തു. പിന്നെ ഈ ചായയാണ്, ഇതും ട്രൈ ചെയ്തു. പിന്നെ ഒരുപാട് പലഹാരങ്ങളുണ്ടായിരുന്നു.
ടേസ്റ്റ് ഉണ്ട്, ടേസ്റ്റ് ഉണ്ട്. ഒറിജിനൽ കുങ്കുമം കൂട്ടാന്നല്ല പറയുന്നത്. ഒരു ചൊയലുണ്ട്. മണാലി സ്പ്രിംഗ് റോളാണ്. ആ ടേസ്റ്റ് ഉണ്ട്.
ഇതൊരു ടെമ്പിളാണ്. ഇതിൻ്റെ ഉള്ളിലുള്ള പ്രതിഷ്ഠ എന്ന് പറയുന്നത് ബുദ്ധനാണ്, ബുദ്ധ ടെമ്പിൾ. ഇവിടെയൊക്കെ പോയി വരുമ്പോഴേക്കിനെ രാത്രിയായി. അങ്ങനെ ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. റൂമിലേക്ക് പോയി കുറച്ച് നേരം പുറത്തൊക്കെ ഇരുന്ന് തണുപ്പൊക്കെ ആസ്വദിച്ച് കുറച്ച് വർത്താനൊക്കെ പറഞ്ഞു. ഇത് കണ്ണൂരുള്ളവർ നടത്തുന്ന ഒരു റിസോർട്ടാണ് കേട്ടോ, കാലചക്ര എന്ന് പറയുന്നത്. അങ്ങനെ ഞങ്ങൾ ഫുഡും കഴിച്ച് കിടന്നുറങ്ങി. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ തന്നെ പുറപ്പെട്ട്. ഇന്നെനിക്ക് ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ഉള്ള ഒരു ദിവസമാണ്. കാരണം ഞങ്ങൾ ഇന്ന് മഞ്ഞിലേക്ക് പോവുകയാണ് ഗായ്സ്.
അതിലും മഞ്ഞ് പോവാൻ ഫുൾ സെറ്റാണ്.
ഹായ്, അങ്ങനെ നമ്മള് സൊലാങ് വാലിയിൽ എത്തിയിരിക്കുകയാണ്. ഫുൾ മഞ്ഞാണ്, ഫുൾ മഞ്ഞ്, മഞ്ഞ് മൂടി കിടക്കണം. അങ്ങനെ പൊളിയല്ലേ?
அக்கா மக அக்கா மக எனக்கு ஒருத்தி இருந்தாலே, காதலுக்கு ரெடி சொல்லி பாசம் முத்தம் தந்தாலே, காதலிச்ச சந்தோஷத்தில் ஆகாயத்துல பறந்தேன்டா. பிள்ளை ஒண்ணு இருந்தான்டா, மாமங்கார அவன் தான்டா. அழகிய கொடியே நீ என்னோடு வாம்மா, உன் அப்பனை நம்பாத என் பின்னாடி வாம்மா. ஏ அழகிய கொடியே நீ என்னோடு வாம்மா, உன் அப்பனை நம்பாத என் பின்னாடி வாம்மா. நான் காதலுக்கு காமக்காரன், சண்டை வந்தான் பேசக்காரன். அக்கா மக அக்கா.
പീക്ക് സൊലാങ് വാലിയിൽ ഒരു വില്ലേജിലാണുള്ളത്.
ഫുൾ മഞ്ഞ് വെച്ചാൽ ഫുള്ള് മഞ്ഞ്, ഗ്യാപ്പില്ലാണ്ട്. ഇത് നിങ്ങൾക്ക് കാണാൻ പറ്റുമായിരിക്കും ബേക്കിൽ. അടിപൊളി.
கொடியே நீ என்னோடு வாம்மா, உன் அப்பனை நம்பாத என் பின்னாடி வாம்மா. ஏ அழகிய கொடியே நீ என்னோடு வாம்மா, உன் அப்பனை நம்பாத என் பின்னாடி வாம்மா. நான் காதலுக்கு
ഇതാ തുള്ളുന്ന റോക്കറ്റ് തുള്ളുന്ന വേണ. നീ കരിയാ പേടിയുണ്ടാ?
നിനക്കൊരു പേടിയില്ല. ഞാൻ ആകാശ തൊട്ടിലെല്ലാം കാര്യം നിനക്ക് നല്ല ധൈര്യ.
ഇത്ര അഹങ്കാരം പാടില്ലടാ, നീ തീർത്തടാ.
ഏ, പേടിക്കണോ? റോക്കറ്റ് സ്വിച്ച് ഓൺ കറോ.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
அழகிய கொடியே நீ என்னோடு வாமா, உன் அப்பெல்லாம் நம்பாத என் பின்னாடி வாமா. நான் காந்தலுக்கு காமக்காரன் கண்ட வந்தான் பெட்டக்காரன் மக அக்கா மக எனக்கு ஒருத்தி இருந்தாலே கடலுக்கு ரெடி சொல்லி பாசம் முத்தம் தந்தாலே.
അങ്ങനെ ഇന്ന് ഞങ്ങളുടെ സെക്കൻഡ് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിരുന്നു. കാലചക്രം ഞങ്ങൾക്കൊരു കേക്കൊക്കെ അറേഞ്ച് ചെയ്തു. ഈ ദിവസം ഒരുപാട് നല്ല മെമ്മറീസിലൂടെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ആഘോഷിക്കാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് എൻജോയ് ചെയ്തു ഈ ദിവസം.
കേക്കെല്ലാം മുറിച്ച് ടീംസ് ഫുള്ള് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത് തിന്ന്. ഊതാൻ മറന്നു പോയിട്ടോ. ഈ ടീമാണ് ഊതാൻ വിട്ടുപോയിട്ടുള്ളത്. ഊതിക്കൂടെ? ആ.
പിറ്റേ ദിവസം ഞങ്ങൾ നേരെ പോയത് ഒരു ട്രെക്കിങ്ങിനാണ്. ഒരുപാട് ചെറിയ ചെറിയ റോഡുകളും മലകളൊക്കെ കയറാനുണ്ടായിരുന്നു. പക്ഷേ ഇതിൻ്റെ മേലെ നല്ലൊരു വ്യൂ ഉണ്ട്, ഞങ്ങൾക്ക് കാണിച്ചു തരാം.
അതിലെ ക്ഷീണിച്ചാ? Full energy. Just 3 kilometre.
നമ്മളിപ്പോ ഉള്ളത് ജോഗിനി വാട്ടർഫോൾസിലാണ്. ഒരു 2.5 കിലോമീറ്റർ ട്രക്കിംഗ് കഴിഞ്ഞിട്ട് മുകളിലെത്തിയാൽ കണ്ട മഴവില്ലിങ്ങനെ വിരിഞ്ഞ് നിൽക്കുന്ന കാണാം. അനു ഐസ് എടുത്ത് കാണിച്ചേ. ഐസും വെള്ളം എല്ലാം ഇങ്ങനെ ഒഴുകും. അപ്പൊ ഇവിടെ എത്തിയപ്പോ ഞാനൊരു സാധനം കണ്ട്. ഇതെങ്ങനെ ആ ലൈനിന്റെ മുകളിലെത്തിയെന്നൊരു പിടുത്തമില്ല. കാറ്റടിച്ചിട്ട് വന്നതാണോ ആരെങ്കിലും എറിഞ്ഞതാണോ? ചുറ്റും മരമൊന്നുമില്ല.
ഇതിങ്ങനെ കയറിയാൽ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ബേക്കിൽ നമുക്ക് എത്താൻ പറ്റും. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറച്ച് റിസ്കി വഴിയാണെങ്കിലും അതിൻ്റെ ബാക്കിൽ പോയാൽ കാണുന്നൊരു വ്യൂ ആണിത്.
എടേ നമ്മള് എങ്ങനെ
വെള്ളച്ചാട്ടത്തിന്റെ ബേക്കിൽ അടിപൊളി ഫുള്ള് മഞ്ഞ്.
ഇങ്ങോട്ടൊക്കെ.
വെള്ളച്ചാട്ടമൊക്കെ കണ്ട് ഞങ്ങൾ താഴേക്ക് ഇറങ്ങി. ഇതും കുറച്ച് റിസ്ക്കുള്ള വഴിയാണ്. വന്ന വഴിയല്ല, ഇത് വേറൊരു വഴി കൂടിയാണ് നമ്മൾ പുറത്തേക്ക് പോവുക. നെക്സ്റ്റ് ഞങ്ങൾ പോയത് ഒരു ടെമ്പിളിലാണ്. ഈ ടെമ്പിളിൻ്റെ ഏറ്റവും അതിശയമുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എപ്പോഴും ചൂടുവെള്ളം മാത്രം വന്നുകൊണ്ടിരിക്കുന്ന ഒരു പൈപ്പ്.
ഇതാണ്
ഇത് കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് അത്ഭുതം തോന്നി.
ഹിമാലയത്തിന്റെ നടുക്കുന്ന ചൂടുവെള്ളം തുടങ്ങി. സംഭവം വെച്ചാൽ ഈ ഇതിന്റെ അടിയിൽ അഗ്നിപർവ്വതം ഉള്ളതുകൊണ്ട് അതിന്റെ സ്പാർക്ക് തട്ടിയിട്ട് ചൂടായിട്ട് വെള്ളം വരും.
അങ്ങനെ എല്ലാ സ്ഥലങ്ങളും കണ്ട് എൻജോയ് ചെയ്ത് ഒരുപാട് നല്ല മെമ്മറീസുമായിട്ട് ഞാനും അഖിലും നേരെ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ബൈ, നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ thank you.